മോനെ, നമ്മ കുറച്ച് സാധനം വാങ്ങണേനു.
നമുക്ക് വടകര സ്റ്റോർ പോയാ പോരെ?
ആടെ ഹോൾസെയിലല്ലേ?
അമ്മ, ആടെ റീറ്റെയിലുണ്ട്.
വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ.
എട്ട് ഉറുപ്പ്യക്ക് മഗ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങി തരുവാ?
ചൂളിന് നാൽപ്പത് റുപ്യുള്ളൂ.
മുല്ല dish wash toilet cleaner.
Hand wash ഇതിൽ ഏതെടുത്താലും നൂറ്റിപ്പത്ത്.
ആറ് ലിറ്റർ ബാറ്ററി വാട്ടറിന് അറുപത്തഞ്ച് ഉറുപ്പ്യ ഉള്ളൂ.
ഇവരെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നറിയോ? ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് ഇറക്കുന്നത് കൊണ്ടാ.
ലൂക്കറിന്റെ ട്യൂബ് തൊണ്ണൂറ്റൊമ്പത്, ബൾബ് മുപ്പത്തഞ്ച്.
പതിനഞ്ച് ഉറുപ്പ്യക്ക് ചെടിച്ചട്ടി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാ?
ഇവിടുന്ന് ഏത് പില്ലോ എടുത്താലും അമ്പത് പെർസെന്റേജ് ഡിസ്കൗണ്ട്.
ഗ്യാസ് ലൈറ്ററിനില്ലേ ഇരുപത്തൊമ്പതാ ഉള്ളൂ.
അഞ്ച് ലിറ്ററിന്റെ dish wash and wash detergent ഇത് ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
വീട്ടിൽ പ്ലേറ്റിനുള്ള ഇരുപത്തഞ്ചാ ഉള്ളൂ. അഞ്ച് ലിറ്ററിന്റെ ഫെനോയിലിന് വെറും തൊണ്ണൂറ്റൊമ്പത്, മോപ്പിന് നാൽപ്പത്തൊൻപത്. വടകര സ്റ്റോർ, വടകരയുടെ സ്റ്റോർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡ്, വടകര.
ഓർക്കാട്ടേരി ലയൺസ് ക്ലബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണം കെ കുഞ്ഞിരാമക്കുറുപ്പ് ഓഡിറ്റോറിയത്തിൽ വെച്ച് Lions district vice governor P S Sooraj ഉദ്ഘാടനം ചെയ്തു.
ക്ലബിനെ ശക്തിപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം നമ്മളെല്ലാവരും മുന്നോട്ട് പോകേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് നമ്മളെ സംബന്ധിച്ചോളം വളരെ വളരെ വിലപ്പെട്ട ഒരു വർഷമാണ്. കാരണം നൂറ്റിയേഴ് വർഷങ്ങൾ പിന്തുടരുന്ന ഈ പ്രസ്ഥാനം നാലാമത്തെ ഒരു ഇന്റർനാഷണൽ പ്രസിഡന്റാണ് നമ്മുടെ ഇന്റർനാഷണൽ പ്രസിഡന്റായിട്ട് വരുന്നത്. ഈ വർഷം എ പി സിംഗ് ഫ്രം കൽക്കട്ട, അദ്ദേഹമാണ് നമ്മുടെ നാലാമത്തെ ഇന്റർനാഷണൽ പ്രസിഡന്റ് ഫ്രം ഇന്ത്യ. അപ്പം അദ്ദേഹം പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ നമ്മൾ മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തൊക്കെയാണോ അതെല്ലാം ഓരോ ക്ലബും ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസിഡന്റ്ഷിപ്പ് ഏറ്റവും ഗംഭീരമായ ഒരു വർഷമാക്കി തീർക്കണം എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അത് നിങ്ങളെല്ലാവരും ചെയ്യും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. കാരണം ഈ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഒരു ചാലഞ്ചാണ് മിഷൻ വൺ പോയിന്റ് ഫൈവ്. വരുന്ന രണ്ട് വർഷങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറും ഇരുപത്തി ആറ് ഇരുപത്തിയേഴിലും ജൂൺ മുപ്പതോടുകൂടി ഈ മിഷൻ വൺ പോയിന്റ് ഫൈവ് എന്നുള്ള ചാലഞ്ച് തീരുന്നതാണ്. അത് നമ്മൾ ഏറ്റെടുത്തും ചെയ്തു. മിഷൻ വൺ പോയിന്റ് ഫൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പതിനഞ്ച് ലക്ഷം മെമ്പേഴ്സിനെ നമ്മുടെ പ്രസ്ഥാനത്തിൽ ഇരുപത്തി ആറ് ഇരുപത്തേഴ് ജൂൺ മുപ്പതോട് കൂടി നമ്മൾ എൻറോൾ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് പതിമൂന്ന് ലക്ഷത്തി എൺപത്തി ആറായിരമാണ് നമ്മുടെ മെമ്പർഷിപ്പ് സ്ട്രെങ്ത്. അത് പതിനഞ്ച് ലക്ഷമാക്കണമെങ്കിൽ ഒരു ലക്ഷത്തി പതിനാലായിരം മെമ്പേഴ്സിനെ കൂടി നമുക്ക് ഈ നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരേണ്ടതായ ഒരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം നിങ്ങൾ എല്ലാവരും ഏറ്റെടുക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് പുതിയ നാല് പേര് ഇവിടെ ജോയിൻ ചെയ്യാൻ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ സർവീസ് ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യുമ്പോൾ ഏറ്റവും നല്ല രീതിയിലുള്ള സർവീസ് ആക്ടിവിറ്റീസ് നമ്മുടെ ഓർക്കാട്ടേരി ഭാഗത്തുള്ള ജനങ്ങളുടെ ഇടയിലേക്ക്, അവരുടെ ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലുള്ള സർവീസ് പ്രൊജക്റ്റുകളാണ് നമ്മൾ പദ്ധതി പ്ലാൻ ചെയ്യുകയും അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി നിങ്ങളെല്ലാവരും ശ്രമിക്കണം. അത്തരം പ്രൊജക്റ്റുകളാണ് നമുക്ക് ഇനി ആവശ്യം.
രവീന്ദ്രൻ മരത്തപ്പള്ളി അധ്യക്ഷത വഹിച്ചു. പി മോഹനൻ, കെ ബാലൻ, നൂഞ്ഞിയിൽ രാഘവൻ, കുനിയിൽ രവീന്ദ്രൻ, T N K Prabhakaran, K S Sajeevan എന്നിവർ സംസാരിച്ചു. ഓർക്കാട്ടേരി ആശ്രയ പാലിയേറ്റീവിന് വീൽചെയർ നൽകുകയും മികച്ച പാലിയേറ്റീവ് പ്രവർത്തകനായ വെള്ളാറദാസിനെ ആദരിക്കുകയും പെൻഷൻ പദ്ധതി ഉദ്ഘാടനവും അംഗൻവാടിയിൽ കിച്ചൺ സാധനങ്ങൾ നൽകുകയും S S L C plus two ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ചടങ്ങിൽ നൽകി. എൻ ബാബു പ്രസിഡന്റായും അനീഷ് പുതിയടത്ത് സെക്രട്ടറിയായും കെ എസ് സജീവൻ ട്രഷററായും ഭാരവാഹികളായി സ്ഥാനാരോഹണം ചെയ്തു.
കഴിഞ്ഞ മുപ്പത് വർഷക്കാലം ഓർക്കാട്ടേരിയിലെ ഈ നാടിൻ്റെ വിവിധ മേഖലകളിൽ ഹൃദയത്തിൻ്റെ സ്പന്ദനമായി ലയൺസ് പ്രസ്ഥാനം ഒരു കുറേ മേഖലകളിൽ എന്ന് പറഞ്ഞാൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സേവന മേഖലകളൊക്കെ ഞാനിവിടെ അത്തരം കാര്യങ്ങളൊക്കെ ഒന്നും കടക്കുന്നില്ല, ഒരു കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഡിസ്ട്രിക്റ്റിൻ്റെ നിർദ്ദേശത്തിനനുസരിച്ച് ഏഴോളം കാര്യങ്ങൾ നമ്മൾ വളരെ ആത്മാർത്ഥമായി രണ്ട് ദിവസം ഇന്നലെ ചെയ്തിട്ടുണ്ട്. അതൊന്ന് പറയുന്നത് ഒരു പുണ്യമായ കാര്യത്തിൽ നിന്നാണ് നമ്മൾ തുടക്കം കുറിച്ചത്. വളരെ പ്രയാസം അനുഭവിക്കുന്ന കാർത്തികപ്പള്ളിയിലെ ഒരു ക്യാൻസർ രോഗത്തിന് ആയിട്ടുള്ള ചെറിയ കുട്ടി, ഇരുപത് വയസ്സുള്ള ഒരു കുട്ടിക്ക് നമ്മൾ ആദ്യമായി അവിടെ സാമ്പത്തിക സഹായം നൽകി. അതോടൊപ്പം തന്നെ ഒരു യുവാവായിട്ടുള്ള വൃക്കരോഗം ബാധിച്ച അവരുടെ കുടുംബത്തിന് ഞങ്ങൾ സാമ്പത്തിക സഹായം നൽകി. അവിടെ നിന്ന് നമ്മൾ കിടപ്പിലായ ഒരു ആളുകൾക്ക് നമ്മ ഒരു കുടുംബത്തിന് നമ്മൾ ഭക്ഷണ സാധനങ്ങളൊക്കെ എത്തിച്ചു. അവിടെ നിന്ന് ഇങ്ങോട്ട് ഓർക്കാട്ടേരി അംഗൻവാടിയിൽ വൃക്ഷത്തൈ നൽകി, വൃക്ഷത്തൈ വൃക്ഷം അവിടെ വെച്ചു. അതോടൊപ്പം തന്നെ ഇന്നലെ ഡോക്ടേഴ്സ് ഡേ ആയ ദിവസം നമ്മുടെ ഓർക്കാട്ട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിലെ മെഡിക്കൽ ഓഫീസറായിട്ടുള്ള ഉഷ ഡോക്ടറെ അവിടെ നിന്ന് നല്ലൊരു ചടങ്ങിൽ ആദരിച്ചു. വടകരയിലെ ചാറ്റോടൊക്കെ ഉണ്ടായ ഷീജിത്തിന് ഷീജിത്തിനെ നമ്മൾ ആദരിച്ചു. അതോടൊപ്പം തന്നെ ഇന്ന് ഏറ്റവും വലിയ വിപത്തായി കാണുന്ന ഈ നാട് ഒന്നടങ്കം നിരവധി പ്രതിരോധ പ്രവർത്തനങ്ങൾ, പ്രതിഷേധ ഒരു കുറേ എല്ലാ മേഖലകളിലും വ്യത്യസ്തമായ തലങ്ങളിൽ ഇന്ന് നമ്മൾ ഒരു കുറേ ക്യാമ്പയിൻ നടക്കുന്നു, ബോധവൽക്കരണ ക്ലാസ് നടക്കുന്ന ഓർക്കാട്ട് എൽ പി സ്കൂളിൽ നാല് അഞ്ച് കുട്ടികളുള്ള വിദ്യാർത്ഥികൾക്ക് എടച്ചേരിയിലെ പോലീസ് ഉദ്യോഗസ്ഥർ നല്ലൊരു ക്ലാസ് അവിടെ വെച്ചു. ആ പരിപാടി നമ്മൾ നടത്തി.
Lion Raveendran Kuniyil, Lion Sudheer, Aneesh Puthiyedath, Lion Lithin,
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.